നമസ്കാരം, sportsinfo യിലേക്ക് സ്വാഗതം. ഇതാണ് keralablasters ആരാധകർ കാത്തിരുന്ന ദിവസം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തകർപ്പൻ തിരിച്ചുവരവ് തന്നെ കണ്ട മനോഹരമായ രാവ്. കൊച്ചിയിൽ FC ഗോവയ്ക്കെതിരെ ആദ്യ പകുതിയിൽ 2 ഗോളുകൾക്ക് പിറകിൽ പോയ keralablasters രണ്ടാം പകുതിയിൽ FC ഗോവയുടെ വലയിൽ 4 തകർപ്പൻ ഗോളുകൾ തന്നെ വാരി നിറച്ച് സ്വന്തമാക്കിയ മിന്നും വിജയം തന്നെ കാണാനായെങ്കിൽ ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകൾക്ക് പിറകിൽ പോയ ശേഷമുള്ള തിരിച്ചുവരവ് മാത്രമല്ല, തുടർച്ചയായ തോൽവികൾക്ക് ശേഷമുള്ള തകർപ്പൻ തിരിച്ചുവരവ് കൂടിയായി മാറുന്നു. കൊച്ചിയിൽ തിങ്ങി നിറഞ്ഞ ആരാധകക്കൂട്ടം സമ്മാനിച്ച കരുത്തിൽ ആവേശം കൊണ്ട keralablasters താരങ്ങളുടെ മിന്നും പ്രകടനം. കഴിഞ്ഞ ദിവസം ഒഡീഷ FC Mohan Bagan super Giants മത്സരം സമനിലയിൽ പിരിഞ്ഞതോടെ ലീഗ് ഷീൽഡിലേക്ക് വീണ്ടും അവസരം തുറന്ന FC Goa ഇന്ന് വിജയിച്ച് കരുത്ത് കാണിക്കാനിറങ്ങിയെങ്കിൽ FC Goa മത്സരത്തിന്റെ 7-ാം മിനിറ്റിൽ റോളിംബോർഗസിലൂടെയും 17-ാം മിനിറ്റിൽ മുഹമ്മദ് യാസിറിലൂടെയും മുന്നിലെത്തിയെങ്കിൽ രണ്ടാം പകുതിയിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യഥാർത്ഥ കരുത്ത് കാണാനായത്. 51-ാം മിനിറ്റിൽ ടൈസുക്കെ സക്കായിയുടെ മനോഹരമായ ഫ്രീ കിക്ക് ഗോളിലൂടെ ലീഡ് കുറച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് 81-ാം മിനിറ്റിൽ കാൾമക്യു സമ്മാനിച്ച പെനാൽറ്റി ഗോളാക്കി ദിമിത്രിയോസ് ഡയമൻഡക്കോസ് കളി സമനിലയിലെത്തിച്ചെങ്കിൽ 84-ാം മിനിറ്റിൽ ഡയമൻഡക്കോസിലൂടെ keralablasters ലീഡും സ്വന്തമാക്കുകയായിരുന്നു. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അഡീഷൻ സെർണിച്ചിന്റെ മനോഹരമായ ഗോൾ കൂടി പിറന്നതോടെ ഗോവയുടെ ഷീൽഡ് സ്വപ്നങ്ങൾക്ക് മേൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആണിയായി മാറുന്നു.